ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സാമ്പാർ ചീര പറിക്കാൻ നമ്മളെ വീട്ടിൽ ഇവിടെ വളപ്പിലെല്ലാം ഒരുപാട് സാമ്പാർ ചീര ഒരിക്കൽ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്.
സ്വാഗതം.
സാമ്പാർ ചീരേൻ്റെ ഫുള്ള് വീഡിയോ ഇട്ടിട്ടുണ്ട് ഉണ്ടാക്കുന്നത്.
യെസ്, അതെ അതെ.
അപ്പം കുറേ ഇപ്പം മഴയായതുകൊണ്ട് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ഇലയായിട്ട് സാമ്പാർ ചീര ആയിട്ടുണ്ട്. പിന്നെ അപ്പം നമുക്കിത് വറക്കാൻ നോക്കി. ആ സാമ്പാർ ചീര ഇതാ അന്ന് ഞാൻ കാണിച്ചായിരുന്നു. ഇപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട് കണ്ടോ, അടിപൊളി പൂവല്ല.
അടിപൊളി പൂവെല്ലാം വന്നിട്ടുണ്ടല്ലേ?
ഇതിൻ്റെ മേലെ ഇതാ ഈ ഒരു റോസ് നല്ലൊരു പൂവുണ്ടാവും. അപ്പം നമുക്ക് ഇതിങ്ങനെ പറിക്കാം.
പറിച്ചെടുക്കാം.
അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റാണ്. അന്ന് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചായിരുന്നല്ലോ ഞാൻ.
യെസ്,
അപ്പം കുറേ അതെ കുറച്ച് നല്ല ഇലയെല്ലാമായിട്ട് കിട്ടി.
ഇത് പറിച്ച് കൂട്ടയിലിടാം. കൂട്ടയിൽ
അന്ന് പിന്നെ അത്ര നല്ല ഇതായിട്ടില്ലേനും ഇല. ഇപ്പം മഴയെല്ലാം പെയ്തുകൊണ്ട് അപ്പോൾ ഇന്ന് നല്ല ഇലയാ, നല്ല മഴ പെയ്തുകൊണ്ട് നല്ല ഇലകളെല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ഒരു മിനിറ്റ്. യെസ് യെസ്
അന്ന് വറുത്ത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അത് ഞാൻ ഫുള്ള് വീഡിയോ ഇട്ടായിരുന്നു അന്ന്.
യെസ്.
ഇതണ്ട അടിപൊളിയായിട്ട് ഇപ്പോൾ ഇലയും നല്ല നമുക്ക് ഫ്രഷ് ഇലയായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇല കിട്ടുമ്പോൾ നല്ല രസമാണ്.
ഓ, ഇവിടെയുണ്ടല്ലോ, ഇവിടെയുണ്ട്.
അതെ, ഒരുപാടുണ്ട് നമ്മളെ ഈ വളപ്പിൽ ഒരുപാട് ചീര ഇതുണ്ട്.
അതെ, കൃഷി ചെയ്യുന്നത്
സാമ്പാർ ചീരയുണ്ട്, പിന്നെ നമ്മളെ കൊടുത്തയുണ്ട്. കൊടുത്ത കഴിഞ്ഞ കൊല്ലം ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് അതെ കൊടുത്ത തോരൻ്റെ ഒരുപാട് ആൾ ഉണ്ടാക്കി നോക്കീന്.
കൊടുത്ത തോരൻ. ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല പോഷകം അല്ല,
അതെ, ആ ഇത് നല്ല പോഷകമാണ്. നിങ്ങൾ ഇത് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഗൂഗിളിൽ അടിച്ച് നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി.
ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കുക. അതെ,
ഞാൻ വീഡിയോ ഇട്ടിരുന്ന് വിചാരിച്ച് നിങ്ങൾ ഉണ്ടാക്കണ്ട. നിങ്ങൾ ഇതിൻ്റെ ഗുണത്തിനെ പറ്റിയിട്ടും ഇതിനെപ്പറ്റി ചില ആൾ പറയും ഇതെന്താ കാട്.
എല്ലാവർക്കും ഇത് അലർജിക്ക് റിയാക്ഷൻ ഒന്നുമില്ല, ഇതൊന്നും അലർജി ഒന്നുമില്ല, ആർക്കും അലർജി ഒന്നും.
അതെ അതെ ഒന്നുമില്ല. അപ്പം നിങ്ങൾക്ക് പൂർണ്ണമായി വിശ്വാസത്തോടെ നിങ്ങളിത് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി സാമ്പാർ ചീരേനെ പറ്റിയിട്ട്. അതിൻ്റെ മേലെ ഇതാ ചെറിയ പൂവുണ്ടാവും.
യെസ്,
അപ്പോൾ അതിന് കൃത്യമായി നിങ്ങളത് നോക്കി ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.
ഉണ്ടാക്കി നോക്കുക,
അതെ, ഞാൻ വീഡിയോ ഇട്ടിനെന്ന് വിചാരിച്ച് ചില ആൾ വിചാരിച്ച് ഉണ്ടാക്കി അങ്ങനെ ആയിപ്പോയി. ഇങ്ങനെ അപ്പം നിങ്ങൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ ഇതിനെ പറ്റിയിട്ടെല്ലാം കാണും.
ഉണ്ടാക്കി നോക്കുക. യെസ്,
സാമ്പാർ ചീര എന്ന് പറയും. അപ്പോൾ അടിപൊളിയായിട്ട് ഇന്ന് അടിപൊളിയായിട്ട് ഇത് വറക്കാമെന്ന് വിചാരിച്ചു.
അടിപൊളി വറക്കാം.
അപ്പം ഇവിടെ സാമ്പാർ
അതെന്താ ഇത്?
നല്ല അടിപൊളി ഫ്രഷ് നല്ല ഇല കാണുമ്പോൾ നല്ല രസമല്ലേ നമുക്ക്.
യെസ് യെസ്
ഫ്രഷ് ഫ്രഷ് ഇല കിട്ടും. നമ്മളെന്ത് മീനായാലും പച്ചക്കറി ആയാലും നമുക്ക് ഫ്രഷായി കിട്ടുമ്പോൾ അതൊരു വേറെ തന്നെ ഒരു സന്തോഷമാണ്.
യെസ്, പറിക്കട്ടെ.
അതെ, പറിക്കട്ടെ. അപ്പം ഇങ്ങനെ അതെ നമ്മളിവിടെ വളപ്പ് നമ്മളെ വളപ്പ് നിറച്ചും കൂടുതൽ ഇതന്നെയുള്ളത്.
ഓരോ ഭാഗത്തുമുണ്ട്.
അല്ല
യെസ് യെസ്,
അതെ
നല്ല പൂക്കളെല്ലാം പിരിഞ്ഞല്ലേ?
അതെ പൂക്കളെ ഇപ്പം മഴയായതുകൊണ്ട് നല്ല ഇലയും എല്ലാം അടിപൊളി.
അടിപൊളി.
ഇലയും കാണുമ്പോൾ നല്ല ഭംഗി, കാണുമ്പം തന്നെ ഒരു ഭംഗിയല്ലേ.
യെസ്.
തൊട്ടാവാടിയും കുറേ ഇവിടെ ഉണ്ട്.
തൊട്ടാവാടിയുണ്ട്.
തൊട്ടാവാടി ഇത് ഇഷ്ടം പോലെ ഇതാ തൊട്ടാവാടി ഇതാ, തൊട്ടാവാടി തൊട്ടപ്പാട് വാടിയതാ.
വാടി.
ഇതെല്ലാം തൊട്ടാവാടിയാണ്.
യെസ്.
തൊട്ടാവാടിന്റെ മുള്ളു വല്ലാത്തൊരു മുള്ള.
അത് തോരൻ വെക്കൂലല്ലോ.
തൊട്ടാവാടി ഒരാൾ ഭയങ്കര തമാശ പറഞ്ഞു അത് തോരോ.
ഇതിൻ്റെ തോരൻ വെച്ചാൽ തൊട്ടാവാടീൻ്റെ തോരൻ.
അതെ, തൊട്ടാവാടി കഴിഞ്ഞ നമ്മൾ ഇവിടെ
ആ, ഇത് പൊന്നാങ്കണ്ണിൻ്റെ
ചീര ഇവിടെ ഉണ്ട്.
ഇത് പൊന്നാങ്കണ്ണി ചീര. അതിൻ്റെ ഒരു വീഡിയോ ഇട്ടില്ലല്ലേ?
ആ, അതും നല്ല അടിപൊളി ടേസ്റ്റാണ്.
അടിപൊളി ടേസ്റ്റാണ്.
എന്താ ടേസ്റ്റ്! നമുക്ക് ഓരോ ദിവസവും വറവിന് വേണ്ടി ഒരു 3-4 തരം നമ്മളെ വളപ്പിൽ തന്നെ ഉണ്ടല്ലേ.
യെസ്.
വളപ്പിൽ തന്നെ, നമ്മളെ വളപ്പിൽ തന്നെ ഉണ്ട് ചീര. നോക്കാൻ നല്ല കുറച്ചും കൂടി വേണം. ഇതെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്, നല്ല ഫ്രഷായ ഇതെല്ലാം പിന്നെ ആരും വന്ന് വൃത്തികേടാക്കൂല, എല്ലാം നല്ല വൃത്തിയാവും ഇവിടെ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഫ്രഷ് ഫ്രഷ്. ഇവിടെ നല്ല വൃത്തിയാണ്. നല്ല സ്ഥലത്ത് നിന്നല്ലേ പറിക്കുന്നത്.
അതെ, ഇതെല്ലാം നല്ല നല്ല ആരും വന്നിവിടെ വൃത്തിയിടുന്ന റോഡും അല്ലല്ലോ, അപ്പം നല്ല അടിപൊളിയാണ്.
യെസ്.
എന്താ വലിയ എന്ത് രസമാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഫുൾ അന്ന് ഇട്ടിട്ടുണ്ട്. കുറച്ച് ദിവസം മുമ്പേ നമ്മൾ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കിയ വീഡിയോ ഇട്ടിട്ട് ഫുള്ള് വീഡിയോ ഇട്ടിട്ടുണ്ട് പറിക്കുന്നതും.
യെസ്.
ആ സമയത്ത് ഇത്ര ഇല നല്ല ഇതില്ലായിരുന്നു. അത് അന്നേരം മഴയൊന്നും കാണുന്നല്ലോ. അപ്പം മഴ പെയ്തുകൊണ്ട് നല്ല തിരുള്, നല്ല അടിപൊളി ഇലകൾ വന്ന് പറിക്കുമ്പോൾ ശ്രദ്ധിച്ച ഇതിൻ്റെ മേലെ അറിയാത്ത ആൾ ഈ ഇങ്ങനത്തെ ഒരു പൂവുണ്ടാവും. ഇതാ ഈ പൂവാന്ന്. ആ ആ പൂവ് അതാ പൊന്നാങ്കണ്ണി അല്ല, ഇത് സാമ്പാർ ചീര.
പൂവല്ലേ? സാമ്പാറിൻ്റെ ചീര.
സാമ്പാർ ചീര
സാമ്പാർ ചീര എന്ന് പേരിടാൻ കാരണം
അതിപ്പോ പേരിട്ടാളോട് ചോദിക്കേണ്ടി വരും, എനക്കറിയില്ലല്ലോ.
സാമ്പാറിന് ഉപയോഗിക്കൂലല്ലേ ഇത്?
പക്ഷെ ഇത് നല്ല സ്മെല്ലാണ് ഉണ്ടാക്കി വറുത്ത് കഴിഞ്ഞാൽ നല്ല രസമാണ്. സാമ്പാറിൻ്റെ ആ സ്മെല്ല് തന്നെ ഉണ്ടാവും. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണം.
അതെ, അതായിരിക്കും സാമ്പാർ.
അതെ, നല്ല സാമ്പാർ വെച്ച പോലത്തെ മണമാണ് ഇത് വറുത്ത് കഴിഞ്ഞാലുള്ളത്.
സാമ്പാർ വറുത്ത്
അതെ.
അതാണ് ചീര. അങ്ങനെ അങ്ങനെ ഇങ്ങെത്തി നമ്മൾ.
അങ്ങനെ അങ്ങനെ ഇങ്ങെത്തി. തേങ്ങ ഇഷ്ടം പോലെ തേങ്ങ ഉണ്ട്. ഇന്നലെയെല്ലാം തേങ്ങ കിട്ടി.
എന്താ തേങ്ങയുണ്ട് ഇവിടെ,
അതെ, തേങ്ങ ഇപ്പം വീണ കിട്ടുന്നില്ല. അന്നെല്ലാം വീണ തേങ്ങ കിട്ടിയായിരുന്നു.
പറമ്പിലെ തേങ്ങയും തെങ്ങുകളും.
ഇപ്പം വഴിയായതുകൊണ്ട് തേങ്ങ അങ്ങനെ കിട്ടലില്ല.
യെസ്, അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
ഇവിടെ കുരുമുളകിൻ്റെ ഇതുണ്ടല്ലോ, അതെല്ലാം അങ്ങ് പൊട്ടി. അങ്ങനെ നമ്മൾ സാമ്പാർ ചീര പറിച്ച്. ഓക്കെ, ഇനി ഇത് നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഒരു 2 മിനിറ്റ് മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് കഴുകി എടുത്തിട്ട് നമുക്ക് മുറിച്ച് വറക്കാം. അതിൻ്റെ വീഡിയോ കുറേ മുമ്പേ ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ വീഡിയോ എല്ലാം. അപ്പോൾ ഇത് ഒന്നും കൂടി ഇന്ന് വറക്കാമെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾ അറിയാത്ത ആൾക്കാർക്ക് കാണിക്കാന്ന് വെച്ചിട്ട് ഇന്ന് വീഡിയോ എടുത്ത്. ഇതേപോലത്തെ ഒരു പൂ ഉണ്ടാവും. ഇപ്പം മഴ സമയമാകുമ്പോൾ നല്ല ഇലകൾ, നല്ല അടിപൊളി ഇലകളെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് വറക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നമ്മളെ ഹൃദയം നിറഞ്ഞ സ്നേഹം നന്ദി അറിയിക്കുന്നു.